വെറും 17 വയസ്സ് മാത്രമുള്ളപ്പോഴായിരുന്നു ഇന്ത്യൻ വംശജനായ അർജുൻ രാജ്യാഗോറിനോട് അയാൾക്ക് സ്വാഭാവികമായ ഒരു ബിസിനസ് നൈപുണ്യമുണ്ടെന്നും അതീവ ബുദ്ധിശാലിയാണെന്നും എന്താഗ്രഹിക്കുന്നുവോ അതാകാൻ കഴിയുമെന്നും ലോർഡ് അലൻ ഷുഗർ പറഞ്ഞത്. എക്സൈസിൽ നിന്നുള്ള ഈ കൗമാരക്കാരൻ 2010-ൽ BBCയുടെ ജൂനിയർ അപ്രന്റീസിന്റെ ആദ്യ സീരീസിൽ ജയിച്ചപ്പോഴായിരുന്നു ഇത്. അന്ന് സമ്മാനമായ 25,000 പൗണ്ട് കൈമാറുന്നതിനിടയിൽ പറഞ്ഞ പ്രഭുവിന്റെ വാക്കുകൾ പാഴായില്ല. ഇന്ന് തന്റെ 32-ാം വയസ്സിൽ കഞ്ചാവ് പോലുള്ള മയക്കുമരുന്നുകൾ ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബിസിനസ്സുമായി മുന്നേറുകയാണ് അർജുൻ. അതീവ ഗുരുതര നിലയിലായിരുന്ന സ്വന്തം അമ്മയ്ക്ക് ആശ്വാസം പകരാൻ കണ്ടെത്തിയ ഔഷധ കഞ്ചാവ് പിന്നീട് അത് 2018-ൽ നിയമവിധേയമാക്കിയപ്പോൾ ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്തു. തന്റെ ജീവിതത്തിലും തൊഴിലിലും ലോർഡ് ഷുഗർ ഇപ്പോഴും താൽപര്യം കാണിക്കാറുണ്ടെന്ന് അർജുൻ പറയുന്നു. ബിസിനസ് ആവശ്യത്തിനായി എന്തെങ്കിലും ഉപദേശങ്ങൾ ആവശ്യമുള്ളപ്പോഴോ എങ്ങനെ ചെയ്യണമെന്ന് എന്തിനെങ്കിലും പറ്റി ആശയക്കുഴപ്പമുണ്ടാകുമ്പോഴൊക്കെ വിലയേറിയ നിർദ്ദേശങ്ങളുമായി അദ്ദേഹം എത്താറുണ്ടെന്നും അർജുൻ പറയുന്നു. തന്റെ കരിയറിൽ ഉടനീളം ഒരു താങ്ങായി അദ്ദേഹമുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണെന്ന് അർജുൻ പറയുന്നു. 2018 നവംബർ 1 മുതൽ സ്പെഷ്യൽ സീറ്റ് ഹോസ്പിറ്റൽ ഡോക്ടർമാർ പരിമിതമായ എണ്ണം രോഗികൾക്ക് ഔഷധ കഞ്ചാവ് നിർദ്ദേശിക്കാൻ തുടങ്ങി. മറ്റു മരുന്നുകളെല്ലാം തന്നെ ഫലം നൽകാതെയാകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്ന ഗുരുതരമായ എന്നാൽ ഏറെ വിരളമായ തരം ചുഴലി ദിനം, കീമോതെറാപ്പിക്ക് ശേഷമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കാണ് പ്രധാനമായും ഔഷധ കഞ്ചാവ് ഉപയോഗിക്കുന്നത്. ഉയർന്ന നിലവാരത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട ദ്രാവക കന്നാബിൻഡോയോളായ എപ്പിഡയോലെക്സ് ഉൾപ്പെടെയുള്ളവ അംഗീകാരം നേടിയ ഉൽപ്പന്നങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ടെട്രാഹൈഡ്രോ കന്നാബിനോൾ അടങ്ങിയില്ലാത്തതിനാൽ ഇത് കഴിക്കുന്നവർക്ക് ലഹരി അനുഭവപ്പെടുകയില്ല. 2023-ലായിരുന്നു അർജുൻ പൂർണ്ണമായും ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഒരു സോഫ്റ്റ്വെയർ, അതായത് SaaS പ്ലാറ്റ്ഫോമാണ് അർജുൻ നടത്തുന്നത്. പ്രിസ്ക്രിപ്ഷൻ പ്രക്രിയകൾ വേഗത്തിലാക്കുവാൻ സഹായിക്കുന്ന ഒരു ഇന്റർനെറ്റ് ക്ലൗഡ് അത് ഡോക്ടർമാർക്കായി ഒരുക്കുന്നു. ഓരോ മാസവും 10,000-ത്തോളം പ്രിസ്ക്രിപ്ഷനുകൾ ഇതിലൂടെ കടന്നുപോകുന്നു എന്നാണ് സൗത്ത് ഒക്കോണ്ടോണിൽ താമസിക്കുന്ന അർജുൻ പറയുന്നത്. തന്റെ മാതാപിതാക്കൾ നടത്തിയിരുന്ന പോസ്റ്റ് ഓഫീസിലെ പ്രവൃത്തി പരിചയം ബിസിനസ് നടത്തുന്നതിൽ നിർണായകമാണെന്ന് പറയുന്ന അർജുൻ പക്ഷേ തന്റെ അമ്മയുടെ രോഗമാണ് തന്നെ ഇത്തരത്തിലൊരു ബിസിനസ്സിലേക്ക് എത്തിച്ചതെന്നും പറയുന്നു. 15 വർഷത്തിലേറെയായി അമ്മ കിടപ്പിലാണെന്നും മറ്റു മരുന്നുകൾ ഫലിക്കാതെ വരികയും 2018-ൽ കഞ്ചാവ് കലർന്ന മരുന്ന് നിയമവിധേയമാക്കുകയും ചെയ്തതോടെ അത് പരീക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അർജുൻ പറയുന്നു.